ഹലോ, ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ഈ കല്യാണ വീടുകളിൽ വിരുന്നിനൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ചെമ്മീൻ ഫ്രൈ ആണിത്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ചെമ്മീൻ ഫ്രൈയിലേക്കുള്ള ചെമ്മീനെല്ലാം നല്ലോണം ക്ലീൻ ചെയ്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ഒരു 3 സവാള, ചെറുതായതുകൊണ്ടാണ് സവാള 3 എണ്ണം എടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു തുട വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ കുറച്ച് പച്ചമുളക്, 2 തക്കാളി. ഉള്ളി സ്ലൈസ് ചെയ്തെടുക്കാം, ബാക്കിയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളെല്ലാം മുറിച്ച് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇതൊരു 2 വിസിൽ വരുന്നവരെ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. നമ്മളെ ഉള്ളി തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള മുളക് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്, 1 ടീസ്പൂണ് മുളക് പൊടി. ഇതൊന്ന് നല്ലോണം മിക്സാക്കി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചെമ്മീൻ ചേർക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിക്കാതെ ചെമ്മീനിലുള്ള വെള്ളവും ഈ ഉള്ളിയിലുള്ള വെള്ളവും കൂടിയാണ് ഇത് വെന്ത് വരിക. ഇനി ഇതിലേക്ക് ചെമ്മീൻ ചേർക്കാം. ഇതിനി അടച്ച് വെച്ച് 2 വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കാം. നമ്മുടെ ചെമ്മീനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ചേർത്തില്ലെങ്കിലും കണ്ടില്ലേ ഇതിൽ ഇത്ര വെള്ളം ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് ഗരം മസാലപ്പൊടി, 1 സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പെരുംജീരകവും കുരുമുളകും ഒക്കെ പാടെ ചേരുമ്പോൾ അതിനൊരു അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം രമ്പയില.
ഇതെല്ലാം കൂടി ഇട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ആവി വരുന്നവരെ വേവിച്ചെടുക്കാം. ഇതിൽ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൽ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. ഇതും കൂടി ഒന്ന് മിക്സാക്കി ഓക്കെ. അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇതിനി വാങ്ങി വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്ക് ഈ വെള്ളമൊക്കെ ഒന്നും കൂടി നല്ലോണം കുറുകി വരും. നമ്മൾ ഈ കല്യാണത്തിൻ്റെ വിരുന്നിൻ്റെ സദ്യയിലൊക്കെ കിട്ടുന്ന ഇത് ഇങ്ങനത്തെ ചെമ്മീൻ ഫ്രൈ ആണ് കിട്ടുക. ഇത് ചെറിയ ചെമ്മീനാണ്. വലിയ ചെമ്മീനാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.